കൊച്ചിൻ കാർണിവലിന്റെ ആവേശ കാഴ്ചകളിലെ ഏറ്റവും മനോഹരവും ഏറ്റവും സാഹസികവുമായ ഒരു കാഴ്ചയ്ക്കാണ്, ഒരു മത്സരത്തിനാണ് ഇന്ന് ഫോർട്ട്കൊച്ചി ബീച്ച് റോഡ് ബീച്ച് സാക്ഷ്യം വഹിക്കുന്നത്. ഇന്റർഡൈവും നല്ല നസ്രായൻ ഗ്രൂപ്പും ഒരുമിച്ച് ചേർന്നുകൊണ്ട് ഇന്ന് ബീച്ച് സ്വിമ്മത്തോൺ 2023 സംഘടിപ്പിച്ചിരിക്കുകയാണ്. നൂറുകണക്കിന് മത്സരാർത്ഥികളാണ് ഈ ആവേശകരമായ സാഹസികമായ മത്സരത്തിൽ പങ്കെടുക്കുവാനായി ബീച്ച് റോഡ് ബീച്ചിലേക്ക് എത്തിയിരിക്കുന്നത്. അവരെല്ലാവരും മത്സരത്തിന് ഒരുങ്ങിക്കഴിഞ്ഞു. രണ്ട് വിഭാഗങ്ങളിലായിട്ടുള്ള മത്സരമാണ് നടക്കുന്നത്. 30 വയസ്സിന് താഴെയുള്ളവരുടെയും 30 വയസ്സിന് മേൽ ഉള്ളവരുടെയും മത്സരങ്ങളാണ്. മത്സരത്തിന്റെ ആവേശ കാഴ്ചകളിലേക്ക്.
ഇന്റർഡൈവും നല്ല നസ്രായൻ ഗ്രൂപ്പും കൂടിയാണ് ഈ ബീച്ച് റേസ് സംഘടിപ്പിച്ചിട്ടുള്ളത്. കഴിഞ്ഞ വർഷമാണ് ഇതിന് തുടക്കം കുറിച്ചത്. ഈ വർഷത്തെ പരിപാടിക്ക് ഏറെ പ്രാധാന്യം എന്ന് പറയുന്നത് കൊച്ചി കാർണിവൽ ആരംഭിച്ചിട്ട് 40 വർഷം തികയുകയാണ്. ഇപ്രാവശ്യം ഏറെ സന്തോഷത്തോടും ആഹ്ലാദത്തോടും കൂടിയാണ് കാർണിവലിൻ്റെ പ്രോഗ്രാം നടന്നുകൊണ്ടിരിക്കുന്നത്. കാർണിവൽ തുടക്കം കുറിക്കുമ്പോൾ ചെറിയ ചെറിയ പരിപാടികളാണെങ്കിൽ ഇന്ന് 40 വർഷം തികയുമ്പോൾ ലോകോത്തര മത്സരങ്ങൾ ഉൾപ്പെടെയാണ്. ബീച്ചിലേക്ക് നീന്തൽ മത്സരം എന്ന് പറയുന്നത് ഇത് ലോകോത്തര മത്സരങ്ങളാണ്. വൻകിട രാജ്യങ്ങളിൽ മാത്രം സംഘടിപ്പിക്കുന്ന ബീച്ച് റേസ് ഇന്റർഡൈവാണ് ഇത് ആദ്യമായിട്ട് നമ്മുടെ ഫോർട്ട് കൊച്ചിയിൽ സംഘടിപ്പിച്ചിട്ടുള്ളത്. അത് രണ്ടാമത്തെ പ്രോഗ്രാമാണ്, രണ്ടാമത്തെ വർഷമാണിത് വീണ്ടും ആരംഭിക്കുന്നത്. വ്യത്യസ്തങ്ങളായിട്ടുള്ള മേഖലകളിലുള്ള വ്യത്യസ്ത രൂപത്തിലുള്ള മത്സരങ്ങളാണ് ഇന്നിവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. കഴിഞ്ഞ പ്രാവശ്യത്തിലും കുറേയൊക്കെ മാറ്റം വരുത്തിക്കൊണ്ടുള്ള വലിയൊരു മത്സരമാണ് ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. കാർണിവൽ ആഘോഷങ്ങളുടെ തുടക്കത്തിൻ്റെ ഭാഗമായിട്ടും കാർണിവൽ ആഘോഷങ്ങൾ അതിൻ്റെ ഭാഗമായിട്ടും ഈ പരിപാടി ഇവിടെ സംഘടിപ്പിച്ചിട്ട ഇന്റർഡൈവിനെയും നല്ല നസ്രായൻ ഗ്രൂപ്പിനെയും ഞാൻ പ്രത്യേകം അഭിനന്ദിക്കുന്നു.
നീന്തൽ ഒരു ഫുൾ എക്സസൈസാണ്. അതായത് നീന്തുക, നമ്മുടെ കുട്ടികളെല്ലാം നീന്തൽ പഠിപ്പിക്കണം. അതൊരു കമ്പൾസറി നമ്മുടെ സ്കൂൾ പാഠ്യപദ്ധതിയുടെ ഒരു ഭാഗമാകണം നീന്തൽ. നമ്മുടെ ജീവിതത്തിൽ ഇതുവരെ പഠിപ്പിക്കാത്ത ടാൻ തീറ്റ, കോസ് തീറ്റ, അത് ഇത് ഇതെല്ലാം നമ്മൾ പഠിക്കുന്നുണ്ടല്ലോ 10ാം ക്ലാസ്സിൽ. പക്ഷെ നമ്മൾ നീന്തൽ നമ്മൾ പഠിപ്പിക്കാനായിട്ട് നമുക്കതിന് ഇമ്പോർട്ടൻസ് കൊടുക്കാറില്ല. നമ്മൾ റോഡിലൂടെ എങ്ങനെയാണ് നടന്നു പോകുന്നത് നമ്മുടെ സ്കൂൾ പാഠ്യപദ്ധതി വല്ലതും ഉണ്ടോ? അല്ലേ? ഇല്ല. അപ്പോൾ അങ്ങനെ പ്രധാനപ്പെട്ട കാര്യങ്ങളൊന്നും പലതും നമ്മുടെ ഇല്ല. അപ്പോൾ ഇതെല്ലാം നമ്മൾ നമ്മുടെ മക്കളെ നമുക്ക് എല്ലാവരും പഠിപ്പിക്കാൻ പറ്റിയില്ലെങ്കിലും നമ്മുടെ മക്കളെ ഇങ്ങനെ പഠിപ്പിക്കണം. അതിനെ അങ്ങനെയൊക്കെ ചെയ്യാനായിട്ട് ശ്രമിക്കുന്ന ശ്രീ വിൽഫ്രഡ് മാനുവൽ അദ്ദേഹത്തെ പോലുള്ള ആൾക്കാർ അവരൊരു നല്ലൊരു സപ്പോർട്ടാണ് കൊടുക്കുന്നത്. കാരണം ഇവരെപ്പോൾ ഈ ഞാൻ പറഞ്ഞല്ലോ, എത്രയോ ദിവസങ്ങളോളം, എത്രയോ രണ്ടോ മൂന്നോ ദിവസങ്ങളൊക്കെ ഈ മൂന്നാം പക്കം എന്ന് പറഞ്ഞ സിനിമ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? മൂന്നാം പക്കം എന്ന് പറയുന്ന സിനിമ അതിലാണ് നമ്മളൊരു മുങ്ങിമരണം ഇത്ര ഭയങ്കരമായ രീതിയിൽ എങ്ങനെയാണ് ഓരോ മരണങ്ങളും, അതിൽ മുങ്ങിമരണത്തിൻ്റെ ഒരു ഭീകരത, പടം കാണാനും പാട്ട് കാണാനും ഇപ്പോഴും ആ പാട്ടുകൾ എനിക്ക് ഇഷ്ടമല്ലാത്ത പാട്ടുകളാണ്. നമുക്ക് ഇഷ്ടമല്ലാത്തത് നമ്മളെ ഹത്ത് ചെയ്യുന്നതുമായ ചില പാട്ടുകളുണ്ട് അല്ലേ? അതിലൊന്നാണ് അതിനകത്ത് പാട്ട്. അതിനകത്ത് ആ ഒരു ജയറാം കടലിൽ പോയി മരിക്കുമ്പോഴുള്ള അപ്പോൾ ഓരോ ജീവനും അതിൻ്റെതായ ഇമ്പോർട്ടൻസ് ഉള്ളതാണ്, ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ ഇങ്ങനെ ഒരു പരിപാടി നടത്തിയ ശ്രീ വിൽഫ്രഡ് മാനുവലിൻ്റെ നേതൃത്വത്തിൽ ബീച്ച് സ്വിമ്മത്തോൺ നടത്തിയ എല്ലാ അദ്ദേഹത്തിന് കൂടെയുള്ള എല്ലാവർക്കും ഞാൻ ആശംസകൾ അറിയിച്ചുകൊണ്ട് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്തിട്ട് പറയുന്നു. നന്ദി, നമസ്കാരം.
കൊച്ചി കാർണിവലിനോടനുബന്ധിച്ച് കടലിൽ ഒരു നീന്തൽ മത്സരം, ഒരു പക്ഷേ വളരെ അഡ്വഞ്ചറായിട്ടുള്ളൊരു മത്സരമാണ് ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. ഈ മത്സരം കൊച്ചിക്ക് ഒരു പുതിയ ഒരു മുഖം നൽകുന്നൊരു മത്സരമായിട്ട് വേണം നമുക്കെല്ലാവർക്കും ഇതിനെ കാണുവാൻ. ഏതായാലും ഇത് സംഘടിപ്പിച്ചിട്ടുള്ള ഇന്റർഡൈവിൻ്റെ വിൽഫ്രഡ് മാനുവൽ ആൻഡ് ഇവിടുത്തെ നല്ല നസ്രായൻ ഗ്രൂപ്പ് എല്ലാവരെയും വലിയ അഭിനന്ദനങ്ങൾ നേരുകയാണ്. അതോടൊപ്പം തന്നെ 40ാമത് കൊച്ചിൻ കാർണിവലിൻ്റെ ഭാഗമായിട്ട് സംഘടിപ്പിക്കുന്ന ഈ പരിപാടി എല്ലാവർക്കും കേരളത്തിന് ലോകത്തെ ഒരു മാതൃകയാക്കി മാറ്റുന്ന ഒരു പരിപാടിയായി ഇത് മാറും എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാം.
കൊച്ചിൻ കാർണിവലുമായിട്ട് ബന്ധപ്പെട്ട് ഇത് രണ്ടാം പ്രാവശ്യമാണ് ബീച്ച് സ്വിമ്മത്തോൺ സംഘടിപ്പിച്ചിട്ടുള്ളത്. കഴിഞ്ഞ പ്രാവശ്യം ഏകദേശം 65ഓളം മത്സരാർത്ഥികളാണ് പങ്കെടുത്തതെങ്കിൽ ഇന്ന് 100-ൽ കവിഞ്ഞു ആളുകൾ. വളരെ സാഹസികമായിട്ടുള്ള ഒരു നീന്തൽ മത്സരം കൂടിയാണ്. 1 കിലോമീറ്റർ ദൈർഘ്യം, 500 മീറ്റർ കടലിലേക്കും തിരിച്ച് ഷോറിലേക്കും 500 മീറ്റർ, അങ്ങനെ 1 കിലോമീറ്റർ ദൈർഘ്യമുള്ള ഈ സ്വിമ്മത്തോൺ ഇതിൽ പങ്കെടുക്കുന്നത് നമ്മുടെ സംസ്ഥാനത്തിന് പുറമേയുള്ള ആളുകൾ വരെയാണ്. കഴിഞ്ഞ പ്രാവശ്യം സമ്മാനം നേടിയിട്ടുള്ളത് യുപിക്കാരായിരുന്നു. അപ്പൊ ഈ പ്രാവശ്യം അവർ മത്സരരംഗത്തുണ്ട്. അപ്പൊ ഇത് സാഹസികതയുടെ നാട് എന്നുള്ള കൊച്ചിയുടെ ആ ഒരു വാക്കിന് മാറ്റുകൂട്ടുന്നതാണ് ഇത്തരത്തിലുള്ള ഒരു മത്സരം. ഇത് സംഘടിപ്പിച്ചിട്ടുള്ളത് ഇന്റർ ഡൈവും നല്ല നസ്രായനും കൂടി ചേർന്ന് കൊച്ചിൻ കാർണിവലോട് അനുബന്ധിച്ച് സംഘടിപ്പിച്ച പരിപാടിയാണ്. ഈ പരിപാടിയിൽ സജീവ സാന്നിധ്യം കൊണ്ടും ആളുകളുടെ എണ്ണം കൊണ്ട് വളരെയധികം ശ്രദ്ധയാകർഷിക്കുന്നു. കൂടുതൽ സാഹസികമായിട്ടുള്ള മത്സര രംഗത്തേക്ക് കൊച്ചിക്കാർ ഇനിയും വരും എന്നുള്ള പ്രതീക്ഷയിൽ കൂടിയാണ് ഞങ്ങൾ.
കൊച്ചി ഇന്റർഡൈവ് അസോസിയേഷനും നല്ല നസ്രായനും കൂടി നടത്തുന്ന രണ്ടാമത് നീന്തൽ മത്സരമാണ് ഇന്ന് ഫോർട്ട് കൊച്ചി ബീച്ച് റോഡ് ബീച്ചിൽ നടത്തപ്പെടുന്നത്. ഇതിന് നേതൃത്വം നൽകുന്നത് വിൽഫ്രഡ് മാനുവൽ എന്ന ഇന്റർഡ്രൈവിൻ്റെ അസോസിയേഷൻ്റെ ഭാരവാഹിയും മറ്റുള്ള അംഗങ്ങളും കൂടിയാണ്. വളരെ ആവേശകരമായ മത്സരമാണ്. ഡിവിഷൻ്റെ കൗൺസിലർ എന്ന നിലയിൽ ഏറെ സന്തോഷത്തോടു കൂടി ഇതിൽ പങ്കെടുക്കുകയാണ്. കൊച്ചിയുടെ ജനകീയ MLA KJ മാക്സിയാണ് ഉദ്ഘാടനം നടത്തിയിരിക്കുന്നത്. ഇനി സമ്മാനദാനങ്ങൾ നൽകാൻ വേണ്ടി മട്ടാഞ്ചേരി ACP ഉൾപ്പെടെയുള്ള ആളുകൾ വരുന്നുണ്ട്. ഫോർട്ട് കൊച്ചിക്ക് അഭിമാനകരമായ ഒരു ദേശീയ തലത്തിൽ ശ്രദ്ധിക്കപ്പെടുന്ന ഒരു മത്സരമാണ് ഇന്നിവിടെ നടക്കുന്നത്.
സ്വിമ്മിങ് 1 കിലോമീറ്റർ കോമ്പറ്റീഷൻ ഞങ്ങൾ നടത്തുന്നത് സെക്കൻഡ് ടൈമാണ്. ഇന്റർ ഡൈവും നല്ല നസ്ര എന്നൊരു ടീമും. പിന്നെ അത് ക്ലബ്സ് എല്ലാം ഉണ്ട്. പ്ലാനറ്റ് ഒരുപാട് ക്ലബ്ബുണ്ട്. പക്ഷേ ഈ പ്രാവശ്യം പാർട്ടിസിപ്പൻസ് കൂടുതലുണ്ട്. I think 150 participants ഉണ്ട്. അതിലും ബ്യൂട്ടിഫുൾ പ്രോഗ്രാമാണ്. സേഫ്റ്റി സൈഡ് ഇന്റർ ഡൈവിൻ്റെ ഡൈവേഴ്സും റെസ്ക്യൂ ടീംസും പിന്നെ കയാക്ക് ടീമെല്ലാം ഉണ്ട്. ശരിക്കും വളരെ വാശിയേറിയായിട്ടുള്ളൊരു പ്രോഗ്രാം തന്നെയാണിത്. അതുപോലെ തന്നെ അതിൽ റിസ്ക്കും ഉണ്ട്. പിന്നെ സ്പെഷ്യൽ ഓപ്പൺ സീ ആവുന്നുണ്ട്. കറണ്ട്, കുറച്ച് കറണ്ട് ഉണ്ട്. കറണ്ട് എന്ന് പറഞ്ഞാൽ ഒഴുക്ക്. അപ്പം അതിനെ ഡിപ്പെൻഡ് ചെയ്താണ് സ്വിമ്മേഴ്സ് സ്വിം ചെയ്തുകൊണ്ടിരിക്കുന്നത്. എല്ലാം ബ്യൂട്ടിഫുൾ ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. സമ്മാനങ്ങൾ first cash award first 5,000 plus trophy, second 3000, അങ്ങനെ മൂന്ന് കാറ്റഗറീസിലുണ്ട്.
നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. അങ്ങനെ കടലിൽ ചെയ്തിട്ടുണ്ട്, അല്ലാണ്ട് കോമ്പറ്റീഷനായിട്ട് അങ്ങനെ ചെയ്തിട്ടില്ല. അപ്പോൾ ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണ്, നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. ഇനിയും അടുത്ത കൊല്ലം പങ്കെടുക്കണമെന്ന് താല്പര്യമുണ്ട്. സമയമാകുമ്പോൾ അടുത്ത കൊല്ലം ഒന്ന് പാർട്ടിസിപ്പേറ്റ് ചെയ്താൽ കൊള്ളാമെന്നുണ്ട്. കടലിൽ പ്രോഗ്രാം പ്ലാൻ ചെയ്തിരുന്നതാണ്. അതിന് കോവിഡിൻ്റെ ടൈമായപ്പോൾ കോവിഡ് വന്നതുകൊണ്ട് മാറ്റി വയ്ക്കേണ്ടി വന്നു. അതിനിപ്പോൾ അടുത്ത മാസം അവസാനം ഒരു പ്രോഗ്രാം ചെയ്യണമെന്നുള്ള പ്ലാനുണ്ട്. അപ്പം അതിന് പ്രാക്ടീസ് ചെയ്തിപ്പോൾ തുടങ്ങിയിട്ടുണ്ട്.
വനിതാ വിഭാഗത്തിൽ ഒന്നാം സ്ഥാനമാക്കിയ ദീക്ഷിത കഴിഞ്ഞ വർഷവും ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയിട്ടുള്ള കുട്ടിയാണ്.
ഇനി അടുത്ത കുറച്ച് നാൾ കൂടെ കഴിയുമ്പോഴേ അതിനൊരു ക്ലാരിറ്റി വരുള്ളൂ. എന്ന് വെച്ചാൽ ഒരു ക്ലാരിഫൈ ആയിട്ടേ പ്രോഗ്രാമിലോട്ട് വരുള്ളൂ. അപ്പോൾ അങ്ങനെ പ്രാക്ടീസ് തുടങ്ങിയിട്ടുള്ളൂ, കുറച്ച് നാളേ ഉള്ളൂ.
സ്കൂളിലെ കരസ്ഥമാക്കിയ നമ്മുടെ പ്രിയപ്പെട്ട കുഞ്ഞ് ദീക്ഷിത, അഭിനന്ദനങ്ങൾ അർപ്പിക്കുന്നു.
പിന്നെ നീന്തൽ പഠിപ്പിച്ച അച്ഛനാണ്. കുഞ്ഞിലെ ഏകദേശം ഒരു 5 വയസ്സ് കഴിഞ്ഞപ്പോഴേ നീന്തൽ പഠിച്ചതാണ്.
തുടർച്ചയായി 2 വർഷവും ദീക്ഷിത തന്നെയാണ് ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയിട്ടുള്ളത്.
പിന്നെ ഒരു 4 കൊല്ലത്തോളം തിരുവനന്തപുരം സായിലുണ്ടായിരുന്നു, 9th തൊട്ട് പ്ലസ് 2 വരെ.
അതും ഒരു 9ാം ക്ലാസ് വിദ്യാർത്ഥി കടലിനെ കീറിമുറിച്ചുകൊണ്ട് വളരെ സാഹസ.
ഇപ്പോൾ ഡിഗ്രി പഠിച്ചുകൊണ്ടിരിക്കുകയാണ്, ഇടുക്കി മൂലമറ്റം സെൻറ്റ് ജോസഫ് എന്ന് പറഞ്ഞ അക്കാഡമി കോളേജ്.
It was very nice. Like when we went straight, there was like the boy there to tell us where to turn. And like the staff here is also very nice. We got food to eat. And this is my second time, and it was a really nice experience. Everybody was like behind me and cheering me and beside me. Last year also I also won, and this year also I won. And I will come next year also.
നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു, നല്ല സൂപ്പർ. ആദ്യമായിട്ടാണ് കടലിലൊരു ഇത് മനസ്സിലായത്. ഞങ്ങൾ പെരിയാറിലാണ് നീന്തണത്, പെരിയാറിലാണ് നീന്തണത്.
ബഹുമാനപ്പെട്ട നമ്മുടെ Mattancherry assistant police commissioner Manoj KR sir ഇവിടെ എത്തിക്കഴിഞ്ഞു.
ഞങ്ങളെല്ലാ കൂട്ടുകാരായിട്ട് നീന്തണത്.
ഞാൻ കുളത്തിൽ നീന്തി കേട്ടുള്ളൂ, ആദ്യമായിട്ട് കടലിൽ വന്ന. എന്നാലൊരു പ്രത്യേക അനുഭവമാണ്. ഞങ്ങൾ സമ്മാനം അടിക്കാൻ വന്നതല്ല, കടലിൽ നീന്തി ഒരു എക്സ്പീരിയൻസ് എങ്ങനെയാണെന്നൊന്ന് അറിയാനുള്ള ഒരു ഇത് വന്നതാണ്.
മത്സരങ്ങളുടെ രണ്ടാം റൗണ്ട് അവസാന ഘട്ടത്തിലേക്ക് നീങ്ങുകയാണ്. ഏറെ വാശിയോടെ, ഒരുപക്ഷെ ഇന്ത്യയിൽ മറ്റൊരിടത്തും കാണാൻ കഴിയാത്ത വിധം വളരെ മനോഹരമായ ഒരു മത്സരം.
എന്നാലും നല്ല രസമുണ്ട്. എനിക്ക് ഒന്നുമില്ല, ഷാജിയേട്ടനെ പറ്റി കുറേ പറയാനുണ്ട്. നല്ല രസമായിട്ട് ചെയ്തു, ഒരേ ഫ്ലോയിൽ ആ 1 കിലോമീറ്റർ പോയി. ഞാനായിരുന്നു മുന്നിൽ, അതെന്നെ വെട്ടിച്ചത് വന്നാൽ എനിക്ക് ഭയങ്കര അഭിമാനമാണ് ആ ചേട്ടനെ പറ്റി.
കടലിൽ ഒരു മത്സരം, അത് ഇത്രയേറെ സുരക്ഷ ഇറക്കിക്കൊണ്ടുള്ള ഒരു മത്സരം ഒരുപക്ഷെ നമുക്ക്
അത്രേ ഉള്ളൂ.
ഇത് വളരെ ഒരു സ്പെഷ്യൽ അനുഭവമാണിത്. അത് നമുക്ക് എല്ലായിടത്തും കിട്ടാത്ത, ഞങ്ങളുടെ പുഴയിൽ
അതല്ലേ, അതെ.
മത്സരം അവസാന ഘട്ടത്തിലേക്ക് നീങ്ങുന്നു.
നീന്തുന്നവരാണ്, പക്ഷേ ഇതൊരു പ്രത്യേക ഒരു അനുഭവമാണ് ഈ തിരയിൽ കൂടെ പോകാന്ന് പറഞ്ഞാൽ.
30 വയസ്സിന് മുകളിലുള്ള മത്സരമാണ് ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്.
കഴിഞ്ഞ വർഷം ഉണ്ടായിരുന്നു, കഴിഞ്ഞ വർഷം കുറച്ച് പുറകിലായിരുന്നു, ഈ വർഷം നമുക്ക് തേർഡ് കിട്ടി.
30 വയസ്സിന് മുകളിൽ 3 സ്ഥാനങ്ങൾ കരസ്ഥമാക്കിയവരാണ് ഇപ്പോൾ നമ്മളോടൊപ്പമുള്ളത്. വളരെ മനോഹരമായിട്ട് നീന്തി അവർ ഈ മത്സരത്തിൽ വിജയികളായിരിക്കുകയാണ്. ഇവരിൽ ഒരാളെ കുളത്തിൽ മാത്രം നീന്തി പരിശീലനം നേടിയ ആളാണ്. എന്നിട്ടും ഇവിടെ വന്ന് കടലിനോട് മല്ലിട്ടുകൊണ്ട് സമ്മാനം നേടുവാൻ സാധിച്ചുവെങ്കിൽ അതാണ് ഈ ബീച്ച് സിമ്മത്തോണ്ട് ഏറ്റവും മനോഹരമായിട്ടുള്ള കാഴ്ചകൾ. ഇവരെല്ലാവരും വളരെ മനോഹരമായിട്ട് ഇതിൽ പങ്കെടുത്തു. ഇതിനെ സംഘാടകർ ഏറ്റവും മനോഹരമായിട്ട് എല്ലാ സുരക്ഷാ ക്രമീകരണങ്ങളോടും കൂടി തന്നെയാണ് ഈ ഒരു മത്സരം സംഘടിപ്പിച്ചതും. എല്ലാവർക്കും അഭിനന്ദനങ്ങൾ രേഖപ്പെടുത്തുകയാണ്. ലൈഫ്കൊച്ചി ന്യൂസിന് വേണ്ടി കൊച്ചിയിൽ നിന്നും റിഡ്ജൻ റബല്ലോ.